ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശിഷ്ടമായ ശറഫാക്കപ്പെട്ട ശരീരഭാഗങ്ങളെക്കുറിച്ചാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചുമലും പിരടിയുമെല്ലാം വിശാലമുള്ളതായിരുന്നു. രണ്ട് തോളറ്റങ്ങൾക്കിടയിലും കൂടുതൽ നീളമുണ്ടായിരുന്നു. അവിടുത്തെ ശറഫാക്കപ്പെട്ട നെഞ്ചിന് നല്ല വിസ്തൃതിയും ഈ ശരീരപ്രകൃതി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആകാര സൗഷ്ഠവത്തെ, ആകാര ഗൗരവത്തെ വല്ലാതെ മാറ്റുകൂട്ടുന്നുണ്ടായിരുന്നു. അവിടുത്തെ ശറഫാക്കപ്പെട്ട കഴുത്തിനും പിരടിക്കും നല്ല വെള്ളിത്തിളക്കമായിരുന്നു. പ്രശോഭിതമായ കഴുത്തായിരുന്നു അവിടുത്തേത്. സാധാരണ നമ്മുടെയൊക്കെ കഴുത്തിൽ കാണാറുള്ള മടക്കുകളോ ചുളിവുകളോ അവിടുത്തെ ശറഫാക്കപ്പെട്ട കഴുത്തിൽ ഇല്ലായിരുന്നു. പിരടിയുടെ സൗന്ദര്യവും വളരെ മനോഹരമായിരുന്നു. കുപ്പായമിടാത്തപ്പോഴും മെടഞ്ഞു വെക്കാത്ത മുടി അടിച്ചിടുമ്പോഴുമെല്ലാം പിരടി അങ്ങനെ തെളിഞ്ഞു കാണും. കാണുന്ന ആരെയും അവിടുത്തെ പിരടി ആകർഷിക്കുന്നുണ്ടാകും. അത്രയും മനോഹരതയായിരുന്നു അവിടുത്തെ ശറഫാക്കപ്പെട്ട ശരീരത്തിന്. ചുമലുകൾക്കിടയിൽ അന്ത്യപ്രവാചകത്വത്തിന്റെ മുദ്ര കാണാം. പിരടിയിൽ വലതു ചുമലിനോട് ചേർന്ന് തൊലിനിറത്തെക്കാൾ അല്പം ഇരുണ്ട നിറത്തിലാണ് അതുണ്ടായിരുന്നത്. ചുവപ്പിനോടടുത്ത നിറമാണെന്നും മഞ്ഞയോടാണ് കൂടുതൽ സാമ്യമെന്നുമൊക്കെ അത് കണ്ടവർ പറഞ്ഞു വെക്കുന്നുണ്ട്. പ്രാവിന്റെ മുട്ടയുടെ വലിപ്പത്തിൽ കൈപ്പത്തി മടക്കി വെച്ച പോലെയുള്ള ആകൃതിയാണതിന്. ആ ഭാഗത്ത് അല്പം രോമവുമുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട നെഞ്ചിനും ശറഫാക്കപ്പെട്ട വയറിനും ഒരേ ഉയർച്ചയായിരുന്നു. വിശാലമായ നെഞ്ചായിരുന്നു അവിടുത്തേത്. അല്പം പോലും വയറ് പുറത്തേക്ക് ചാടിയിട്ടുണ്ടായിരുന്നില്ല. ഒതുങ്ങി നിൽക്കുന്ന വയറിൽ മൂന്ന് മടക്കുള്ള വടിവത്ത പേശികളുണ്ട്. മാർദ്ദവമുള്ളതും വെളുത്ത നിറമുള്ളതുമാണ് ഷറഫാക്കപ്പെട്ട പേശികൾ. അരിയുടുപ്പിന്റെയും ചുവട്ടിലാണ് താഴത്തെ മടക്ക് കാണാൻ കഴിയുക. നല്ല ആരോഗ്യ ദൃഢഗാത്രരായ ആളുകളുടെ കൈകാലുകളായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നത്. നല്ല ബലമുള്ള എല്ലുകൾ, വലിപ്പവും കൂർമ്മതയുമുള്ള അഗ്രഭാഗങ്ങൾ, വലിയ കൈമുട്ടുകളും വലിയ കാൽമുട്ടുകളുമായിരുന്നു അവിടുത്തേത്. വീതിയുള്ള കണങ്കൈകൾ, വിശാലമായ ഉള്ളംകൈ, വെള്ളിയുടെ ശിഖരങ്ങൾ പോലെ നീണ്ട വിരലുകൾ, തണ്ടൻ കൈയും തണ്ടൻ കാലും കാൽവെള്ളയും തോളൻ കൈയുമെല്ലാം ഉറച്ചതും ശേഷിയുള്ളതുമാണ്. അതിനൊത്ത വീതിയും നീളവുമുണ്ട് കൈകാലുകൾക്ക്. കൈകാലുകൾ അയച്ചിടാതെ ശക്തിയിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നടത്തം. ശരീരത്തിന്റെ ശക്തി ആ കൈകാലുകളിൽ നമുക്ക് പ്രകടമായി കാണാൻ കഴിയും. മാർദ്ദവമുള്ള മുൻകൈകൾ പട്ടുമെത്ത പോലെ തോന്നിപ്പിക്കും നമ്മളെ ഓരോരുത്തരെയും. സുഗന്ധദ്രവ്യങ്ങൾ ഒന്നും ഉപയോഗിക്കാത്തപ്പോഴും അവിടുത്തെ ഷറഫാക്കപ്പെട്ട മുൻകൈയിൽ നിന്ന് സുഗന്ധം ഇങ്ങനെ അനുഭവപ്പെടാറുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൈകളെക്കാൾ മാർദ്ദവമായ ഒരു പട്ടുശീലയും ഞാൻ തൊട്ടിട്ടില്ലെന്ന് ദീർഘകാലം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സേവനം ചെയ്യാൻ ഭാഗ്യം ചെയ്ത അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട കരങ്ങൾ കൊണ്ട് തലോടിയപ്പോൾ ഉണ്ടായ കുളിരിനെ കുറിച്ച് സയ്യിദന ജാബിർ റളിയല്ലാഹു അൻഹു അയവിറക്കുന്നുണ്ട്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട കരങ്ങൾക്ക്, അവിടുത്തെ ഉള്ളം കൈക്ക് വല്ലാത്ത തണുപ്പായിരുന്നു.
വളരെ മാർദ്ദവമുള്ള പുറംകാലുകളും ഒട്ടും പരുക്കനല്ലാത്ത തൊലിപ്പുറവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട കാൽപാദങ്ങളെ സൗന്ദര്യമുറ്റതാക്കി തീർത്തു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും വളരെ മനോഹരവും സുഗന്ധപൂരിതവുമായിരുന്നു. മുകളിൽ നിന്ന് വെള്ളമൊഴിച്ചാൽ വേഗത്തിൽ താഴേക്ക് ഊർന്നു വരുമായിരുന്നു. മടക്കുകളോ ചുളിവുകളോ ഒരിടത്തും കാണാൻ കഴിയില്ല. മറ്റുള്ളവയേക്കാൾ കാലിന്റെ ചൂണ്ടുവിരലിനായിരുന്നു കൂടുതൽ നീളമുണ്ടായിരുന്നത്. കാലിന്റെ മടമ്പുകൾ മെലിഞ്ഞവയാണ്. കണങ്കാലിനും തടി കുറവാണ്. ഉള്ളൻ കാലിന്റെ കുഴിഞ്ഞ ഭാഗത്തിന് കാലിന് അനുയോജ്യമായ താഴ്ച മാത്രം. നടക്കുമ്പോൾ കാൽപാദങ്ങൾ ഭൂമിയോട് സമമായി ചേർത്ത് വെക്കും. പതിഞ്ഞുള്ള നടത്തമായിരുന്നു ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത്. കണ്ടാൽ ആരും നോക്കി നിന്നു പോകുന്ന മനോഹരമായ നടത്തത്തിന്റെ ഉടമ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആറ്റലായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവിതത്തിൽ ഒരുപാട് തവണ കാണാൻ, അവിടത്തെക്കുറിച്ച് പഠിക്കാൻ, സംസാരിക്കാൻ, കേൾക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ.